ഇന്ന് റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ first world heavyweight champion Seth Rollins ആണ് വന്നത്. വന്നതിന് ശേഷം സെത്ത് റോളിൻസ് സെത്തിന് സംഭവിച്ച ഇഞ്ചുറിയെ പറ്റി സംസാരിക്കുന്നുണ്ട്. അതായത് ജിൻഡർ മഹലിന്റെ കൂടെ നടന്ന മാച്ചിലാണ് ഇഞ്ചുറി സംഭവിച്ചത്. അതുപോലെ നിങ്ങൾ കേട്ടിട്ടുള്ള റൂമർ ന്യൂസ് അതെല്ലാം സത്യമാണ്. എനിക്ക് ശരിക്കും കാലിൽ ഇഞ്ചുറി ഉണ്ട്. ഡോക്ടർമാര് എന്നോട് പറഞ്ഞിട്ടുള്ളത് 4 to 3 months leave എടുക്കാനാണ്. ഇത്തരത്തിൽ സെത്ത് പറഞ്ഞ സമയത്ത് ഫാൻസ് എല്ലാം വളരെയധികം സാഡ് ആവുന്നതായിട്ടും എന്നാൽ അടുത്ത സെക്കൻഡിൽ തന്നെ Inter Continental champion Gunther and Imperium അവിടെ വരുന്നതായിട്ട് കാണിച്ചിരുന്നു. അതിനുശേഷം സെത്തുമായി സംസാരിച്ച് നീയും എന്റെ പോലെ തന്നെയാണ്, ഞാൻ എങ്ങനെയാണോ ചാമ്പ്യൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതുപോലെ നീയും ഒരു നല്ല ചാമ്പ്യനാണ് എന്ന് സെത്തിനോട് പറയും. എന്തൊക്കെ നീ നല്ല ചാമ്പ്യനായാലും ഇനി നിന്റെ കയ്യിൽ ആ ചാമ്പ്യൻഷിപ്പ് ഉണ്ടാവാൻ പോകുന്നില്ലല്ലോ. ഇനി ആ ചാമ്പ്യൻഷിപ്പ് ഓർത്ത് നീ വിഷമിക്കേണ്ട. ആ ചാമ്പ്യൻഷിപ്പ് യോഗ്യതയുള്ള ഒരാൾക്ക് തന്നെ കിട്ടും, അത് മറ്റാരുമല്ല, അത് താനാണ് എന്നുള്ളതാണ് ഗന്ധർ ആ സെഗ്മെന്റിൽ ഉദ്ദേശിച്ചത്. അതേസമയം സെത്ത് പറഞ്ഞത് ഡോക്ടർമാര് എന്നോട് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് 3 അല്ലെങ്കിൽ 4 മാസം. പക്ഷെ ഞാൻ എന്തായാലും റെസൽമേനിയയിൽ മാച്ച് ചെയ്യും. എൻ്റെ ചാമ്പ്യൻഷിപ്പ് ഞാൻ ആർക്കും കൊടുക്കില്ല, പ്രത്യേകിച്ച് നിനക്ക് തരില്ല എന്നുള്ളത് പോലെയെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ Gunther Royal Rumble match win ചെയ്ത് സെത്തിനെ ചാലഞ്ച് ചെയ്തുകൊണ്ട് സെത്തിൻ്റെ കൂടെ റെസൽമേനിയയിൽ മാച്ച് ചെയ്യുമെന്നും സെത്തിൻ്റെ ഇഞ്ചുറി സംഭവിച്ച കാലിലും ബാക്ക് ഇഞ്ചുറി സംഭവിച്ച ഭാഗമെല്ലാം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടെ അറ്റാക്ക് ചെയ്ത് നിന്റെ കയ്യിൽ നിന്ന് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യും എന്നൊക്കെയാണ് ഗന്ധർ ആ ഒരു സെഗ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സെഗ്മെന്റ് കൊണ്ട് ഇതാണ് ഉദ്ദേശിച്ചത്. ഇത് നല്ലൊരു സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. സെത്ത് റോളിൻസ് ചാമ്പ്യൻഷിപ്പ് റിലിംഗ്വിഷ് ചെയ്യുമോ എന്നൊക്കെ നമ്മൾ നോക്കിയിരുന്നപ്പോൾ മുൻപ് വന്ന ന്യൂസിൽ പറഞ്ഞതുപോലെ തന്നെ റെസൽമേനിയ വരേക്കും സെത്തിന് മാച്ചൊന്നും കൊടുക്കാൻ ചാൻസ് ഇല്ല, അതുപോലെ തന്നെയായിരിക്കും പോകുന്നത്. എന്തായാലും സെത്ത് പ്രോമോ സെഗ്മെന്റ് എല്ലാം ചെയ്യാനായിട്ട് വരും. റെസൽമേനിയയിൽ സെത്തിന്റെ മാച്ചും ഉണ്ടാകും. ഈ സെഗ്മെന്റ് തീർന്നതിന് ശേഷം ഗന്ധർ പോകാൻ തുടങ്ങുന്ന സമയത്ത് ന്യൂ ഡേ ടീം വന്നുകൊണ്ട് ഇമ്പീരിയം ടീമിനെ അറ്റാക്ക് ചെയ്തു. അതായത് ജിയോവാനി വിഞ്ചി ആൻഡ് ലുഡ്വിഗ് കൈസർ ഇവരെ രണ്ടുപേരെയും. പിന്നീട് ന്യൂ ഡേ വേഴ്സസ് ഇമ്പീരിയം ഇവർക്ക് തമ്മിലുള്ള ടാഗ് ടീം മാച്ചാണ് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. എന്നാൽ മാച്ചിന്റെ പകുതിക്ക് വെച്ച് ഇവർ രണ്ട് ടീമും റിങ്ങിന് പുറത്ത് പോയി ഫൈറ്റ് ചെയ്യുന്നതായിട്ടും ഫാൻസിനിടയിൽ പോയി ഫൈറ്റ് ചെയ്യുന്നതായിട്ടെല്ലാം കാണിച്ചിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ ന്യൂ ഡേ ടീം ഇമ്പീരിയം ടീമിനെ ഫാൻസിന്റെ ഇടയിൽ വെച്ചുകൊണ്ട് ടേബിളിന്റെ മുകളിലേക്ക് അടിച്ച് ഈ മാച്ചെല്ലാം അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് രണ്ട് ടീമും ഈ മാച്ചിൽ വിൻ ചെയ്തിട്ടില്ല. ഡബിൾ കൗണ്ട് ഔട്ട് മൂലം ഈ മാച്ച് അവസാനിപ്പിച്ചു. പിന്നീട് ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ മെയിനായിട്ടും ഉദ്ദേശിച്ചത് ഡാമിയൻ പ്രീസ്റ്റ് യാതൊരു കാര്യമില്ലാതെ മറ്റുള്ളവരുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നതായിട്ടാണ് റിയ റിപ്ലി ഈ സെഗ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ഡാമിയൻ പ്രീസ്റ്റ് അവിടെ നിന്ന് പോകും. ശേഷം ഫിൻ ബാലറിനോട് ഡൊമിനിക് മിസ്റ്റീരിയോയുടെ മാച്ചിലെല്ലാം റിംഗ് സൈഡിലേക്ക് പോകാനായിട്ടും ഡാമിയൻ പ്രീസ്റ്റിന്റെ മാച്ച് നടക്കുമ്പോൾ ആരും പോകേണ്ട എന്നൊക്കെയാണ് റിയ റിപ്ലി പറഞ്ഞത്. അതായത് ഡ്രൂവിന്റെ കൂടെയുള്ള മാച്ച്. പിന്നീട് വുമൺസിന്റെ സിംഗിൾസ് മാച്ച് നടന്നു. ഐവി നെയിൽ വേഴ്സസ് വാൽഹല്ല ഇവർക്കാണ് ഈ മാച്ച് നടന്നത്.
ഈ മാച്ചിന്റെ അവസാനത്തിൽ വാൽഹല്ല റോപ്പിലെല്ലാം കാല് വെച്ചുകൊണ്ട് ചീറ്റ് ചെയ്ത് വിൻ ചെയ്യാൻ നോക്കി. പക്ഷേ മാക്സി ഡുപ്രി റെഫറിക്ക് അത് കാണിച്ചു കൊടുത്തുകൊണ്ട് ആ ഒരു അവസരം ഇല്ലാതെയാക്കി. ശേഷം മാച്ചിന്റെ അവസാനത്തിൽ റോപ്പിന്റെ മുകളിൽ നിന്നും ഒരു ടോപ്പ് റോപ്പ് ബുൾഡോഗ് ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ഐവി നെയിൽ ഇവരാണ് വിൻ ചെയ്തത്. പിന്നീട് ജെയ് ഉസോ ന്യൂ ഡേ ടീം ഇവരെ ബാക്ക് സ്റ്റേജിൽ കാണിച്ചു. അപ്പോൾ ആ സെഗ്മെന്റിൽ കോഫി കിങ്സ്റ്റൺ ന്യൂ ഡേ ടീമിനെ പറ്റിയെല്ലാം സംസാരിച്ചുകൊണ്ട് ജെയ് ഉസോ മാത്രമല്ല IC ചാമ്പ്യൻഷിപ്പിന് മത്സരിക്കാൻ പോകുന്നത്, കോഫി കിങ്സ്റ്റനും IC ചാമ്പ്യൻഷിപ്പിനുണ്ട്. അതുപോലെ തന്നെ ഗന്തറിനെ IC ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ചാലഞ്ച് ചെയ്തു നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിലേക്ക്. അത് കേട്ടതിന് ശേഷം ജെയ് ഉസോ ഈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നതായിട്ടാണ് ആ സെഗ്മെന്റിൽ കാണിച്ചത്. അപ്പോൾ ഈ മാച്ച് ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട് നെക്സ്റ്റ് വീക്ക്. പിന്നീട് നയ ജാക്സ്, ബെക്കി ലിഞ്ച്, ബെയ്ലി ഇവരുടെ സെഗ്മെന്റ് നടന്നു. അപ്പോൾ ഈ സെഗ്മെന്റിൽ നയ ജാക്സ് ബെക്കിയെ തോൽപ്പിച്ച കാര്യത്തെപ്പറ്റിയെല്ലാം പറഞ്ഞുകൊണ്ട് പിന്നീട് റോയൽ റംബിൾ മാച്ചിലേക്കാണ് വന്നു നിന്നത്. പിന്നീടാണ് ബെക്കി ലിഞ്ച്, ബെയ്ലി എല്ലാം വന്നുകൊണ്ട് ഈ സെഗ്മെന്റ് മുന്നോട്ട് പോയത്, അതായത് റോയൽ റംബിൾ മാച്ചിന് വേണ്ടിയിട്ട്. ശേഷം ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ ബെയ്ലിനെ ബെക്കി ലിഞ്ച് ഫിനിഷർ ചെയ്യും. ബെക്കി ലിഞ്ചിനെ നയ ജാക്സ് റിങ്ങിൽ നിന്നും എലിമിനേറ്റ് ചെയ്യും. ശേഷം ബെയ്ലിക്കും ഒരു ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അപ്പോൾ ഇത് റോയൽ റംബിൾ മാച്ചിന്റെ ഒരു ബിൽഡപ്പാണ്. അതിനുശേഷം മിസ് വേഴ്സസ് ഡൊമിനിക് മിസ്റ്റീരിയോ ഇവർക്ക് തമ്മിൽ സിംഗിൾസ് മാച്ച് നടന്നു. മാച്ചിന്റെ അവസാനത്തിൽ JD മെക്ഡാനിക് അറ്റാക്ക് ചെയ്തുകൊണ്ട് മിസ് റോപ്പിലേക്ക് വീഴുന്നതായിട്ടും ശേഷം ഡൊമിനിക് മിസ്റ്റീരിയോ 619 എല്ലാം ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ഡൊമിനിക് മിസ്റ്റീരിയോ ആണ് വിൻ ചെയ്തത്. അതിനുശേഷം മിസ്സിനെ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് അറ്റാക്ക് ചെയ്യും, അതായത് ഫിൻ ബാലർ എല്ലാം ഉൾപ്പെട്ടുകൊണ്ട്. അതേസമയം മിസ്സിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് DIY ടീമാണ് വന്നത്. വന്നതിന് ശേഷം ഇവർ ജഡ്ജ്മെന്റ് ഡേ ടീമിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. ശേഷം JD മെക്ഡാനിക്കിനെ ഫിനിഷർ ചെയ്യാൻ നോക്കിയ DIY team ഒന്നും ചെയ്യാതെ അത് മിസ്സിനിട്ട് കൊടുക്കുന്നതായിട്ടും മിസ് അങ്ങനെ തന്നെ സ്കൾ ക്രഷിംഗ് ഫിനാലെ ചെയ്തുകൊണ്ട് ഈ സെഗ്മെന്റിൽ മിസ് ടീം ലീഡ് ചെയ്ത് നിൽക്കും. പിന്നീട് ചാഡ് ഗേബിൾ വേഴ്സസ് ഐവാർ ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ച് നല്ലൊരു മാച്ചായിട്ടാണ് തോന്നിയത്. പ്രത്യേകിച്ച് ചാഡ് ഗേബിൾ ജർമ്മൻ സുപ്ലെക്സ് എല്ലാം വളരെ ഈസി ആയിട്ടാണ് ചെയ്യുന്നത്. അതും റോപ്പിന്റെ മുകളിൽ നിന്നുമൊക്കെ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. അവസാനം ചാഡ് ഗേബിൾ ഈ മാച്ച് വിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് വാൽഹല്ല അവിടെ വന്നുകൊണ്ട് ചാറ്റ് ഗേബിളിനെ ഡിസ്റ്റർബ് ചെയ്യുന്നതായിട്ടും ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ഐവാർ അറ്റാക്ക് ചെയ്ത ശേഷം മൂൺസോൾട്ട് ഫിനിഷറും ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ഐവാറാണ് വിൻ ചെയ്തത്. അതിനുശേഷം റോ എപ്പിസോഡിൽ വേറെ ലെവലായി നടന്ന ഒരു സെഗ്മെന്റ് ആണ് CM Punk versus Cody Rhodes ഇവർക്ക് തമ്മിലുള്ള ഫേസ് ടു ഫേസ് സെഗ്മെന്റ്. ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. വേറെ ലെവൽ സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ ഇവര് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇതിൽ പറയുന്നില്ല, പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അതായത് കോഡി റോഡ്സിനോട് CM പങ്ക് പറയുന്നത്, എനിക്ക് നിന്നെ കാണുമ്പോൾ നിന്റെ അച്ഛനെയാണ് ഓർമ്മ വരുന്നത്, നിന്റെ അച്ഛൻ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്.
എന്നാൽ നീ അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പിന്നീട് കോഡി റോഡ്സ് പറഞ്ഞത്, റോയൽ റംബിൾ മാച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനൊന്നും യാതൊരു വിലയുമില്ല, ചിലപ്പോൾ ഞാനായിരിക്കും നിന്നെ എലിമിനേറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളത്. പിന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഈ പ്രാവശ്യത്തെ റോയൽ റംബിൾ മാച്ചും ഞാൻ തന്നെയാണ് വിൻ ചെയ്യാൻ പോകുന്നത് എന്ന് കോഡി പറയും. അതായത് CM പങ്കിനോട് ഈ റോയൽ റംബിൾ മാച്ചൊക്കെ വിട്ട് അല്പം നീങ്ങി നിൽക്കാനായിട്ടാണ് കോഡി റോഡ്സ് ഈ സെഗ്മെന്റിൽ പറഞ്ഞത്. പിന്നീട് CM പങ്ക് പറയുന്നുണ്ട്, എന്ത് റോയൽ റംബിൾ വിട്ട് ഞാൻ നീങ്ങി നിൽക്കാനോ? നീ നിന്റെ അച്ഛന്റെ പേര് ഉപയോഗിച്ചാണ് WWE വന്നത്. കോഡി റോഡ്സ് എന്ന പേരിലും അവസാനം നിന്റെ അച്ഛന്റെ പേരുണ്ട്, ആ ഒരു പേരിലൊക്കെയാണ് നീ ഇവിടം വരെ എത്തിയത് എന്നൊക്കെ പറഞ്ഞ് CM പങ്ക്. പിന്നീട് CM പങ്ക് പറഞ്ഞത്, നിന്റെ അച്ഛൻ റെസ്ലർ ആയതുകൊണ്ട് നീയും ഒരു റെസ്ലറായി വന്നു, ഇവിടം വരെയെല്ലാം എത്തി. എന്നാൽ ഞാൻ അങ്ങനെയല്ല, എൻ്റെ അച്ഛൻ ആരാണെന്നറിയാമോ? ഒരു മെക്കാനിക്കാണ്. എന്നിട്ടും ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനാണ് ബെസ്റ്റ് റെസ്ലർ. ഈ ഒരു ലെവലിലൊക്കെയാണ് CM പങ്ക് പറഞ്ഞത്. പിന്നീട് കോഡി മറുപടി ഇല്ലാതെയാകുമ്പോൾ CM പങ്കിനോട് പറയുന്നുണ്ട്, നീ എൻ്റെ അച്ഛൻ്റെ കൂടെയെല്ലാം നടന്നിട്ടുണ്ടാകാം, പക്ഷെ അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. എന്നാൽ എൻ്റെ അച്ഛനൊന്നും എന്നെ ട്രെയിനിങ് ചെയ്തിട്ടില്ല, ഞാൻ തനിയെയാണ് ഇവിടം വരെ എത്തിയത് എന്ന് കോഡി റോഡ്സ് പറയും. അപ്പോൾ തന്നെ CM പങ്ക് വീണ്ടും തിരിച്ചടിക്കും. അതായത് എങ്ങനെ നിന്നെ ട്രെയിനിങ് ചെയ്യും, നിന്റെ അച്ഛനറിയാം നീ വളർന്ന് വലിയ ലെവലിലേക്കൊന്നും പോകില്ല എന്ന്, അതുകൊണ്ടല്ലേ ബെക്കി ലിഞ്ച്, റോമൻ റെയിൻസ് ഇവരെയെല്ലാം നിന്റെ അച്ഛൻ ട്രെയിനിങ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും കളിയാക്കും. പിന്നെ കോഡി റോഡ്സിനോട് പറയുന്നത്, നീ എപ്പോഴും പറയാറില്ല ഫിനിഷ് the story, അത് ഞാൻ തന്നെ നടത്തിക്കോളാം, ഞാൻ റോയൽ റംബിൾ മാച്ച് വിൻ ചെയ്ത് മുന്നോട്ട് പോയിക്കോളാം, നീ ഒരു സൈഡിലേക്ക് മാറി നിന്നോളൂ എന്നൊക്കെയാണ് CM പങ്ക് ഈ സെഗ്മെന്റിൽ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ ഇതിൽ കൂടുതൽ ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇത് വേറെ ലെവൽ സെഗ്മെന്റ് ആണ്. റീപ്ലൈ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് കണ്ടു നോക്കുക. പിന്നീട് Shayna Baszler, Zoey Stark versus Candice LeRae and Indi Hartwell ഇവർക്കൊരു ടാഗ് ടീം മാച്ച് നടന്നിരുന്നു. അപ്പോൾ ഈ മാച്ചിൽ വിൻ ചെയ്യുന്നവർക്ക് വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന്റെ അവസരം കിട്ടും. ഈ മാച്ചിന്റെ അവസാനത്തിൽ സോയി സ്റ്റാർക്ക് കാൻഡീസ് ലോറയെ ഫിനിഷർ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ സോയി സ്റ്റാർക്ക് ആൻഡ് ഷെയ്ന ബേസ്ലർ ഇവരാണ് വിൻ ചെയ്തത്. അതിനുശേഷം ഡാമേജ് കൺട്രോൾ ടീം അവിടെ വന്നുകൊണ്ട് ഇവർക്ക് സ്മാക്ഡൗണിൽ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻസിനെ എല്ലാം അറ്റാക്ക് ചെയ്യുന്നതായിട്ട് ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. അതിനുശേഷം റോ എപ്പിസോഡ് മെയിൻ ഇവന്റായി നടന്നത് ഡ്രൂ മാക്കൻഡയർ വേഴ്സസ് ഡാമിയൻ പ്രീസ്റ്റ് ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ച് അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. രണ്ടുപേരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. ഈ മാച്ചിന്റെ അവസാനത്തിൽ ആർ ട്രൂത്ത് വരുന്നതായിട്ടും വന്നതിന് ശേഷം ആർ ട്രൂത്ത് ഡാമിയൻ പ്രീസ്റ്റിന് പൈസ കൊടുക്കാൻ നോക്കും. ശേഷം ഡാമിയൻ പ്രീസ്റ്റ് ആർ ട്രൂത്തിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് വീണ്ടും റിങ്ങിൽ കയറി ഫൈറ്റ് ചെയ്യും. അതേസമയം ഡ്രൂ മക്കിന്റയർ ഡാമിയൻ പ്രീസ്റ്റിനെ ഫ്യൂച്ചർ ഷോക്ക് DDT എല്ലാം ചെയ്ത് ശേഷം ക്ലൈമോർ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ആർ ട്രൂത്ത് വീണ്ടും റിങ്ങിൽ കയറിക്കൊണ്ട് ഈ ഒരു മാച്ചിൽ ഡിസ്റ്റർബ് ചെയ്യാൻ നോക്കുമ്പോൾ ഡ്രൂ മക്കിന്റയറിന് ദേഷ്യം വന്ന് ആർ ട്രൂത്തിനെ അറ്റാക്ക് ചെയ്തു. ശേഷം ഡാമിയൻ പ്രീസ്റ്റ് ഒരു അവസരം കിട്ടുമ്പോൾ ഡ്രൂ മക്കിന്റയറെ ചോക്ക് സ്ലാം ചെയ്തുകൊണ്ട് വിൻ ചെയ്യാൻ നോക്കിയിരുന്നു. എന്നാൽ ആർ ട്രൂത്ത് സ്റ്റേജിലുള്ളതുകൊണ്ട് റെഫറി അവിടെ നിന്നും ഇറങ്ങിപ്പോകാനായിട്ട് ആർ ട്രൂത്തുമായി സംസാരിച്ച് നിൽക്കുന്നതായിട്ടും അത്തരത്തിൽ പിൻ ചെയ്യാൻ സാധിക്കാത്തത് പോലെയാണ് കാണിച്ചത്.
ശേഷം ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ഡ്രൂ മാക്കിൻടയർ ഡാമിയൻ പ്രീസ്റ്റിനെ ക്ലൈമോർ കിക്ക് ചെയ്ത് ഈ മാച്ചിൽ ഡ്രൂ മാക്കിൻടയർ ആണ് വിൻ ചെയ്തത്. അപ്പോൾ ഇത് അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. മൊത്തത്തിൽ ഇന്നത്തെ റോ എപ്പിസോഡ് നല്ല ഷോയായിരുന്നു. റോ എപ്പിസോഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.